വാ.
ഫുള്ളും തേച്ചു.
ഉം.
അവര് പറഞ്ഞു തീർന്നെന്ന്.
ഉം. ഉം.
പടിയും തേച്ചു.
തൊടാതെ, തേച്ചതേ ഉള്ളൂ. ചവിട്ടല്ലേ?
ഉറുമ്പ് ചവിട്ടുന്ന.
ഇനി അവർ വരുത്തുമില്ല, തേക്കത്തുമില്ല കേട്ടോ. ഇനി അവർ വരുത്തില്ല. ഇനി ഇടിച്ച് കളഞ്ഞാൽ ഇനി തേക്കാൻ ആളില്ല.
രാവിലെ തേച്ചു, ഉണങ്ങി.
ഉം.
അതുകൊണ്ട് അവർ തന്നെ ഉണങ്ങിയത്.
ഞാൻ പടി എത്തിയില്ലേ?
ഇതെപ്പോഴും ഫുള്ളും കഴിയുന്നേ. ഇനി ഒരു വർഷമായി തുടങ്ങിയിട്ട്.
വാ.
ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഉം.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നേരെ ഇവിടെ വന്ന് കഞ്ഞിക്കുള്ള വെള്ളം വെച്ചിട്ടാണ് വണ്ടി കൊണ്ടുവയ്ക്കാൻ പോയത് കേട്ടോ. കാരണം കുറച്ച് സാധനം മേടിച്ചത് വണ്ടിയിലുണ്ടായിരുന്നു. അത് ചുമിക്കൊണ്ട് ഇങ്ങോട്ട് വരാൻ വയ്യാത്തതിന് ഇവിടെ വന്നിട്ടാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ 8 മണിയാകുമ്പോഴത്തേക്ക് ചോറ് വേവും. വെള്ളം കുടിക്കാൻ ദാഹിച്ച് വയ്യ. കഴിഞ്ഞിട്ട് വരട്ടെ.
കേട്ടോ?
കേട്ടു കേട്ടു.
ദാഹിച്ചിട്ട് വയ്യ. അമ്മ പഞ്ചസാര മേടിച്ചേ.
പഞ്ചസാര ആരെങ്കിലും വരുമ്പോ ചായയോ കാപ്പി ഇടണമെങ്കിൽ പഞ്ചസാരയ്ക്ക് പിന്നെ ഇവിടെ പോവാൻ.
പഞ്ചസാര ആരും മേടിച്ചില്ല.
അയ്യോ ദൈവമേ. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മുടെ ലിക്വിഡ് തീർന്നായിരുന്നു, ഉജാലയുടെ ലിക്വിഡ്. ഞാൻ ഇന്നാളെ പറഞ്ഞില്ലേ, ജാൻകുട്ടി അമ്മയും കൂടെ പോയി ലിക്വിഡ് മേടിച്ചോണ്ട് വന്നായിരുന്നു. മാറിപ്പോയതാ, അവർക്ക് വാഷിംഗ് മെഷീൻ ഇല്ലല്ലോ. അപ്പം അതിവിടെ കൊണ്ടു തന്നത് അത് ഹെൻകോടെ ആയിരുന്നു. ഞാനതൊന്നും വാങ്ങിക്കാറില്ലായിരുന്നേ. അപ്പം അത് നല്ല എന്താ പോലെ അഴുക്ക് പോകുന്നുണ്ടായിരുന്നു ലിക്വിഡ് ഒഴിച്ചപ്പോൾ. അപ്പം ഞാൻ ഇന്നിപ്പോൾ അവിടെ ചെന്നപ്പോൾ ഹെൻകോട കണ്ടില്ല, ഉജാലയുടെ വാങ്ങിച്ചു കേട്ടോ ലിക്വിഡ്.
പിന്നെ നാളെ നമ്മൾ പെസഹായുടെ അന്ന് വട്ടയപ്പം ഉണ്ടാക്കിയത് ഈ പൊടി വെച്ചാൽ കേട്ടോ. അത് ഇത് പൊൻകതിരിൻ്റെ ഈസി വട്ടയപ്പം പൊടി, നല്ല ഈസിയാണ്. ഒരു മണിക്കൂർ നമ്മളിത് കലക്കി വെച്ചാൽ വേറെ ഒന്നും ചേർക്കണ്ട, കലക്കി വെച്ചിരുന്നാൽ മാത്രം മതി. നല്ല സൂപ്പറായിട്ടുള്ള വട്ടയപ്പം റെഡിയാകും കേട്ടോ.
മുട്ടയിപ്പോ എന്തി
പിന്നെ ഇതൊക്കെ മോനിക്കുട്ടൻ്റെ സമ്പാദ്യം. ഇതെന്തുവാ? ഇത് അവിടുത്തെ കുപ്പിയാ, തന്നു വിട്ടതല്ലേ, അത് പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. ഇത് മാങ്ങ, പഴുത്ത മാങ്ങയാ തോന്നുന്നു. കഴുകാനുള്ള തുണി കൊണ്ടുപോയി കഴുകാനുള്ള തുണി അപ്പുറത്ത് കൊണ്ടുപോയി.
വൈകിട്ട് പക്ഷെ പച്ചയാ ഇടയ്ക്ക് കൊണ്ടുവന്നു.
പിന്നെ ഇന്നത്തെ പണി ചോറ് വേവണം, പിന്നെ മോര് കറി വെക്കണം, മീൻ വറക്കണം.
നമ്മുടെ
വേറൊന്നും വെക്കുന്നില്ല കേട്ടോ. വേറെന്താ വെക്കാൻ. പിന്നെ ഇന്ന് രാവിലെ മോനുകുട്ടനാണെങ്കിൽ ഗോതമ്പ് ദോശയും മുളക് ചമ്മന്തിയും വേണമെന്ന് പറഞ്ഞു. അപ്പം അതുണ്ടാക്കി.
ഉണ്ടാക്കി.
അതിൻ്റെ മുളക് ചമ്മന്തിയൊക്കെ ഇച്ചിരി ഇരിപ്പുണ്ട്, നമുക്കതൊക്കെ കൂട്ടി തരാമെന്ന്.
അതുണ്ടോ ഗോതമ്പ് ദോശ?
ഇച്ചിരി ഉണ്ട്. ഗോതമ്പ് ദോശയില്ല. പൂച്ച
പൂച്ച കേറിയോ?
മതി, കഥ അടച്ചിടും. പിന്നെ ഇന്ന് നമ്മുടെ വീട് പണിയുടെ തേപ്പ് ഭാഗമെല്ലാം കഴിഞ്ഞു. സ്റ്റെയറിൻ്റെ പടിയെല്ലാം തേച്ചു. പിന്നെ അടുക്കളയുടെ അവിടുന്ന് ആ നമ്മുടെ ബാക്കിലത്തെ കതകില്ലേ, അവിടെ ഒരു പടി ഉണ്ട്, അതെല്ലാം കെട്ടി തീർത്തു. ഫ്രണ്ടിലത്തെ പടിയെ മിക്കവാറും ടൈലിടാനായിരിക്കും, അത് അല്ലാതെ ഇട്ടേക്കുവാ, പരുക്കനിട്ട് തന്നെ ഇട്ടേക്കുവാ. ഇനിയിപ്പം വയറിങ്ങോ പ്ലംബിങ്ങോ കതകിടുന്ന പരിപാടിയൊക്കെ ആയിരിക്കും, ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ കുറച്ച് പൈസ കൊടുക്കാനുള്ളത് പെൻഡിങ് കിടക്കുന്നു. പഞ്ചായത്തിൻ്റെ ഫണ്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. മെയ് ആദ്യം കിട്ടുമെന്നാണ് പറഞ്ഞത്. ഇന്നിപ്പോൾ ഇത്രയായിട്ടും പൈസയൊന്നും വന്നിട്ടില്ല. പിന്നെ പൈസ നമ്മൾ പെൻഡിങ് ഇട്ടാൽ ഒരു പണിക്ക് ആളിനെ വിടത്തില്ല, നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കത്ത, അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. പക്ഷെ ആളിനെ വിടത്തില്ല. ആളിനെ വിടാതിരുന്നാൽ വീണ്ടും താമസിക്കും. വാടക ഇങ്ങനെയും കൊടുത്തുകൊണ്ടിരിക്കും. 4000 രൂപ വീതം വാടക എന്ന് പറഞ്ഞ് നമ്മളെപ്പോലുള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഇതൊന്ന് തീർത്ത് ഇങ്ങോട്ടിങ്ങ് മാറിയാൽ ആ ഒരു കാര്യമെങ്കിലും കുറച്ച് സമാധാനമുണ്ട്. വാടക മാത്രമല്ല, നമ്മൾ താമസിക്കുമ്പം പിന്നെ കറണ്ട് ചാർജും വെള്ളത്തിൻ്റെ ബില്ലും എല്ലാം നമ്മൾ തന്നെ അടയ്ക്കേണ്ടി വരും. പിന്നെ അപ്പോൾ ഇന്ന് തേപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി പണികളൊക്കെ പെട്ടെന്ന് എങ്ങനെയെങ്കിലുമൊക്കെ പൈസയൊക്കെ റെഡിയാങ്ങ് തീർന്നാൽ മതിയെന്ന് കണ്ടിരിക്കുക ഞാൻ. ശരിക്കും പറഞ്ഞാൽ അതിനെപ്പറ്റിയുള്ള കുറേ ആദി എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ വിചാരിച്ച രീതിയിലൊന്നും കാര്യങ്ങൾ മുന്നോട്ട് പോയില്ല. അതുകൊണ്ടുള്ളൊരു മനപ്രയാസമുണ്ട്. അപ്പോൾ നിങ്ങൾ പറയും എന്തിനാ ആവശ്യമില്ലാത്ത മനപ്രയാസം? ആവശ്യമില്ലാത്തതല്ല കേട്ടോ, ഞാനായിട്ട് മുൻകൈ എടുത്താണ് ഇതിലേക്ക് ഇറങ്ങിയത്. എല്ലാവരും കൂടെ ആ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ സന്തോഷമായിട്ട് അവിടെ കഴിയണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ പല കാര്യങ്ങളാൽ അത് നടന്നില്ല. അപ്പോൾ അതും ഒരു വലിയ പ്രയാസമാണ് എനിക്ക്. പിന്നെ ലോൺ എടുക്കുന്ന കാര്യം ഞാൻ പറഞ്ഞില്ല, അത് നടന്നില്ല. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ട് വന്നു. അങ്ങനെയൊക്കെ എല്ലാ രീതിയിലും വല്ലാത്തൊരു അടി പറ്റിയിരിക്കുകയാണ് എൻ്റെ പ്രിയങ്ങളെ. എല്ലാം കൊണ്ടും വല്ലാത്തൊരു സ്റ്റേജിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കൊന്നും ഒരു ഉഷാറും തോന്നുന്നില്ല. ഇന്നലെ എനിക്ക് തോന്നിയ ഒരു ആഴ്ചകളായി ഞാൻ ഉറങ്ങിയിട്ട് എനിക്ക് ഉറക്കം വരാറേ ഇല്ല. അതുകൊണ്ടാണ് എനിക്ക് ഉറക്കം വരാത്തത് കൊണ്ടും ഉറങ്ങാത്തതിൻ്റെ ആ ഒരു ഇതുകൊണ്ടുമായിരിക്കും എനിക്ക് ഭയങ്കര ക്ഷീണമാണ് പകലൊക്കെ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലുള്ള കുറേ അവസ്ഥകൾ അതൊന്നും വേറൊരാൾക്കും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. വേറൊരാൾ വിചാരിച്ചാലും അത് മാറ്റിയെടുക്കാൻ പറ്റത്തില്ല. ഞാൻ തന്നെ വിചാരിക്കണം ഞാൻ ഓക്കെ ആകണമെന്നുണ്ടെങ്കിൽ. അതിന് വേണ്ടിയിട്ട് കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുക ഞാൻ കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ടവരുടെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഫോൺ വിളിക്കുന്നതും ആ സൗണ്ട് ഒരാശ്വാസവാക്ക് പറയാൻ പോലും ഒരാളെന്നെ വിളിക്കുന്നതും എന്നോടങ്ങനെ സംസാരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ തോന്നുവാണ്. അത്രയ്ക്ക് ഞാൻ മെൻ്റലി ഭയങ്കര വല്ലാത്ത സ്റ്റേജിലായിപ്പോയി. എനിക്കറിഞ്ഞുകൂടാ എങ്ങനെ ഞാൻ ഇതിനകത്തുനിന്ന് കരകയറുമെന്ന്. ഞാൻ എന്താ കൗൺസിലിംഗ് സെക്ഷനിലൊക്കെ പോകണം എന്ന് വിചാരിക്കുന്നു. പക്ഷെ എനിക്കതിനുള്ള ഒരു അതിന് പോലുമുള്ള ഒരു ഇതില്ല ഇപ്പോൾ. പിന്നെ എല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്തേക്കുന്നു. എനിക്ക് 15-ാം തീയതി, ഈ വീഡിയോ ചിലപ്പോൾ 15-ാം തീയതി ആയിരിക്കും വരുന്നത്. 15-ാം തീയതിയാണ് RCCയിലോട്ട് പോകേണ്ടത്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ കഴിഞ്ഞിട്ട് എങ്ങോട്ടേലും ഒന്ന് പോയി ഒന്ന് മൈൻഡൊന്ന് റിലാക്സ് ചെയ്യണം എന്ന് വിചാരിച്ച് തന്നെ ഇരിക്കുകയാണ്. ദൈവം അതിന് ഇട തരട്ടെ. 15-ാം തീയതി ചെക്കപ്പ് ഇനിയും വർഷത്തിലൊരിക്കലൊക്കെ ഒന്ന് ആക്കി തന്നായിരുന്നെങ്കിൽ അതെങ്കിലും ഒരു ആശ്വാസം കിട്ടിയേനെ. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ അവിടെ ചെല്ലുമ്പം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ എൻ്റെ ഈ വയറിൻ്റെ ആ ഒരു ഭാഗത്ത് ആ വേദനയുടെ കാര്യം പറഞ്ഞില്ലേ വയറിൻ്റെ, അതും RCCയിൽ പറയാം. അപ്പോൾ അവിടെ എന്തെങ്കിലും സ്കാനിങ് വല്ലതും പറയുന്നെങ്കിൽ ഇവിടെ ചെയ്തിട്ട് ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ അന്നേരം പോയി ഒന്ന് കുളിച്ചേച്ച് വരട്ടെ. വിയർത്ത് വിയർത്ത് നിൽക്കുമോ ഞാൻ കണ്ടോ. ഇത്രയൊന്നും ഞാൻ വിയർക്കാറേ ഇല്ല. എൻ്റെ ദേഹം അങ്ങനെ വിയർക്കുന്നതല്ല. പക്ഷെ ഇപ്പം നല്ലപോലെ വിയർക്കുന്നു, ചൂടെടുക്കുന്നു. കുളിച്ചേന്ന് വെച്ച് വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് മോരുകറി വയ്ക്കാം. വെള്ളരിക്ക ഇരിപ്പുണ്ട്. വെള്ളരിക്ക അരിഞ്ഞ് മോരുകറി വെക്കുന്നത് മോനിക്കുട്ടന് ഭയങ്കര ഇഷ്ടം. ആ കഷ്ണമെല്ലാം പെറുക്കി കഴിക്കും.
ഇത് വയ്യ, പേടിച്ചത് ലൈറ്റ് കൈകനത്ത് അമ്മ എന്നെ വിട്ട് പോലെ ഞാൻ ലൈറ്റ് ഓഫ് ആക്കിട്ട്
പ്രേത സിനിമയെല്ലാം കൂടെ കണ്ടുവച്ചിരുന്ന് പേടിച്ച് വള്ളി കീറി ഇരിക്കുക.
വള്ളിയോ?
ആ
ഒരു മനുഷ്യന്റെ ഇല്ലേ ദേഹത്തുനിന്നൊരു സാധനം വന്നു.
ഇതൊക്കെ എന്തിനാ കാണുന്നേ? ഇതൊക്കെ എന്തിനാ കാണുന്നേ? എന്തെല്ലാം നല്ല കാര്യങ്ങൾ ടി വിക്കകത്തുണ്ട്, അതൊന്നും വെക്കത്തില്ല. ഉള്ള പ്രേതവും ഭൂതവും എല്ലാം ഇരുന്ന് കണ്ടുവച്ച് രാത്രി മനുഷ്യനെ ഉറക്കത്തുമില്ല.
അതൊന്നും
എന്നെ കൂടെ പേടിപ്പിക്കുക.
അതൊന്നും ഇല്ലല്ലോ. അതൊന്നും ഇല്ലാതെ അങ്ങനെ കാണും.
വെള്ളരിക്ക ഞാൻ അരിഞ്ഞ് പച്ചമുളകും രണ്ടെണ്ണം കീറിയിട്ടിട്ടുണ്ട്. ഇനി ഉപ്പും മഞ്ഞളും കൂടെ ചേർത്തിട്ട് വേവിക്കാം. വെള്ളരിക്ക വെച്ച് നിങ്ങൾ ചമ്മന്തി അരച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു ചമ്മന്തി ഉണ്ട് കേട്ടോ. ഒരു ദിവസം ഞാൻ വീഡിയോ എടുക്കാം. ഞാനും അരച്ചിട്ടില്ല, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ട്. ചമ്മന്തി എനിക്കൊന്ന് അരച്ച് കൂട്ടണം. എനിക്ക് തമിഴ്നാട് അങ്ങനെയുള്ള എന്താ പാചകവും പിന്നെ അവരുടെ കറികളും ഒക്കെ ഭയങ്കര ഇഷ്ടം. അവർ കൂടുതലും എല്ലാത്തിലും വെജ് ഉൾപ്പെടുത്തുമല്ലോ. ഇപ്പോൾ ചിക്കനോ മട്ടനോ എന്ത് കറി വെച്ചെന്ന് പറഞ്ഞാലും അവർ അതിനകത്ത് വെജിറ്റബിൾസൊക്കെ ചേർക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ട് അവിടെയൊക്കെ താമസിച്ചപ്പോൾ. അപ്പോൾ ആ പാചകം എനിക്കിഷ്ടമാണ്. അപ്പോൾ അതേപോലെ നമുക്കും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ഞാൻ ഇതുവരെ അങ്ങനെ ഒരു പരിപാടി കണ്ടിട്ടില്ല. വെള്ളരിക്ക കൊണ്ട് ചമ്മന്തി. അത് കണ്ടപ്പോൾ മുതൽ എനിക്കത് ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹം മനസ്സിൽ കലശലാണ്. തേങ്ങ പൊട്ടിക്കണമല്ലോ. ഒരെണ്ണം ഇങ്ങനെ ഇളകി ഒരു പാതി, അതുകൊണ്ട് എനിക്ക് ഈസിയാണ്. മൂന്നല്ലി വെളുത്തുള്ളി, രണ്ടല്ലി വലിയ ചുവന്നുള്ളി കേട്ടോ, അത് എടുത്തിട്ടുണ്ട്. നമുക്കിത് വെളുത്തുള്ളി ഇതിനകത്ത് അരയ്ക്കാനും ചുവന്നുള്ളി കടുക് പൊട്ടിക്കാനും കടുക് താളിക്കാനും കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ എനിക്ക് തോന്നുന്നു 1 മണി വരെ എൻ്റെ കണ്ണ് തുറന്നു തന്നെ ഇരിക്കുമായിരുന്നു കേട്ടോ. കണ്ണ് തുറന്നിരിക്കുക മാത്രമല്ല, മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ ഇത്രയും വെള്ളം വരുമെന്ന് എനിക്കറിയില്ല. അതുപോലെ എനിക്ക് കരച്ചിൽ വരും കേട്ടോ. എനിക്ക് അതുകൊണ്ട് രാത്രിയാണ് എനിക്കൊക്കെ ഇഷ്ടമല്ല, ചുമ്മാ കരയാൻ തോന്നും, ഉറക്കം വരത്തില്ല, അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ ഓർത്തു ഇന്നൊന്നും വീഡിയോ എടുക്കണ്ട, കുറച്ച് ദിവസം വീഡിയോ എടുക്കാനുള്ളൊരു മനസ്സില്ലല്ലോ, വീഡിയോ എടുക്കണ്ട കുറച്ച് ദിവസത്തേക്ക്. നിങ്ങളോട് ആ വിവരം ഒന്ന് പറയാം. പിന്നെ ഉള്ള എടുത്തു വെച്ചിരിക്കുന്ന വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്ത് പിന്നെ എപ്പോഴേലും സന്തോഷമായിട്ടൊക്കെ ഇരിക്കാൻ തോന്നുമ്പോൾ നിങ്ങളോട് വർത്താനമൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാം എന്നെല്ലാം ഇന്നലെ രാത്രി കിടന്ന് ആലോചിക്കുമായിരുന്നു കേട്ടോ. കുളിച്ചതേ ഉള്ളൂ, എന്നിട്ടും ചൂടെടുക്കുന്നു. ജീരകം ഇത്രയും കൂടെ ഞാനൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇപ്പം വെള്ളം ഒഴിക്കുന്നില്ല. ഇത് നമുക്ക് കൃഷി ചെയ്തിട്ട് നമ്മളിതിനകത്ത് തൈര് കൂടെ ചേർത്തിട്ടാണ് അരപ്പ് റെഡിയാക്കി വെക്കുന്നത്. ഇതിനകത്തോട്ട് തൈര് കൊള്ളുന്നത്ര ഞാൻ ഒഴിക്കാം. പിന്നെ നമുക്കിത് ചേർത്തിട്ട് വേണമെങ്കിൽ നോക്കട്ടെ. ബാക്കി തൈരും കൂടെ ഇത്തിരി ചേർത്തേക്കാം. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം സാലഡിനെടുത്തതിൻ്റെ ബാക്കി തൈരാട്ടോ. വെള്ളരിക്ക കറി വെക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിരുന്നതാണ്.
വലിയ മഴ പെയ്യുമല്ലേ? ഒന്ന് മഴ പെയ്താ മതിയല്ലേ? എന്തൊരു തണുപ്പാ.
ഈ മഴ പെയ്താലും കുഴപ്പമില്ല, തേപ്പ് കഴിഞ്ഞതുകൊണ്ട് ഞാൻ
മഴ പെയ്താ കുഴപ്പമുണ്ട്. ആ സിമെന്റില്ലേ അമ്മ പടി?
ആ അതിപ്പോ ഉണങ്ങി കാണും.
ആ, അത്. ഏ? ഇതെന്നാ?
അതൊക്കെ ഇപ്പൊ ഉണങ്ങി കാണുമേ.
ആണോ?
മതി. ഇനിയും കിട്ട് കറക്കിക്കൊണ്ടിരുന്ന എന്നെ കുളിപ്പിക്കും. ഇനി ആ കഷ്ണമൊക്കെ വേകുമ്പോഴത്തേക്ക് ഞാൻ ഒന്ന് വിശ്രമിക്കട്ടെ. നമ്മുടെ വെള്ളരിക്കയൊക്കെ റെഡിയായി വെന്തിരിക്കുക കേട്ടോ. ഞാനത് ഓഫ് ചെയ്ത് വെച്ചു. പിന്നെ ഇനി അരപ്പ് ചേർക്കാം, മീനും വറക്കാം. പിന്നെ നമ്മുടെ ലക്ഷ്മി ചേച്ചിയെ, കൊച്ചോളെ, പിന്നെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു അമ്മയുണ്ട്, അമ്മയൊക്കെ വിളിക്കാനുണ്ട്. ജോലി കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങിയ സമയത്ത് അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഫോൺ എടുത്തു. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യമൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. എപ്പോഴാ പോകുന്നത് എന്നൊക്കെ ചോദിക്കാം. ഞാൻ വിളിച്ച് സംസാരിച്ചു, വിവരങ്ങളൊക്കെ പറഞ്ഞു. അരപ്പൊഴിക്കാം. നമ്മൾ ഈ കടുക് വറുത്ത് അതിനകത്തോട്ട് ഇട്ടിട്ട് നമുക്ക് മീൻ വറക്കാം. അപ്പോൾ പിന്നെ ഒരു പാത്രം കഴുകിയാൽ മതിയല്ലോ. ഉപ്പുണ്ടോ നോക്കട്ടെ.
എന്തുവാ?
മോര്, വെള്ളരിക്ക ചേർത്ത മോര്. മാറി കടുക് പൊട്ടിക്കുന്നത്.
വെള്ളരിക്ക ഒരു മോര്.
എന്താണ്?
വറുക്കാറുണ്ടോ?
നീ മറക്കണം.
ഇന്നലെ വറുക്കാറുണ്ട്.
ഞാനൊരു പച്ചമുളക് അതിനകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പൊ പിന്നെ വറ്റൽമുളക് ഇടുന്നില്ല. മുളക് പൊടി നമ്മൾ ഇമ്മണി അതിനകത്തൊരു കളറിന് ചുമ്മാ ഒരു ഭംഗിക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഓഫ് ചെയ്തേ. ഞാൻ പറഞ്ഞില്ലേ, ചട്ടി നമുക്ക് മൺചട്ടി ആയിട്ട് പതുക്കെ ചൂടാവത്തുള്ളൂ, പതുക്കെ തണുക്കത്തുള്ളൂ. അപ്പൊ ചൂടുണ്ട് ചട്ടിക്ക്, അതുകൊണ്ട് ഞാൻ അത് ഓഫ് ചെയ്തു കേട്ടോ. മീൻ വറക്കാനുള്ളതും കൂടെ അങ്ങോട്ടിടാം. അയ്യോ, നമ്മുടെ കറി, വെള്ളരിക്ക കറി റെഡി. ഇത് ഉമ്മിണി ഒഴിച്ച് മീൻ വറുത്തതും കൂട്ടി നമുക്ക് ഇന്നത്തെ അത്താഴം കഴിക്കാം. Okay okay. ഇത് ഇന്ന് മോനുകുട്ടൻ പഴുത്ത മാങ്ങ ഉണ്ട്. ആ മാങ്ങ ഇത് കേട്ടോ, പഴുത്ത മാങ്ങയല്ല, പച്ചയാണ് കണ്ടോ. നല്ല നല്ല അടിപൊളി രുചിയായി കഴിക്കാൻ. അതാണ് തിന്നോണ്ടിരിക്കാം കേട്ടോ. ചോറ് വെന്ത് നമുക്ക് വെന്തോന്ന് നോക്കട്ടെ. ചോറ് വെന്തു, നമുക്ക് വാർത്തിടാം. ഇപ്പൊ തിളപ്പിച്ച് വെച്ചതായതുകൊണ്ട് ഇനി ഞാൻ തിളപ്പിക്കുന്നൊന്നുമില്ല, വാർത്തിടാം.
ഫോണിന് എന്തോ ഒരു പ്രശ്നം, എന്തുവാണെന്നറിയത്തില്ല. മോനിക്കുട്ടോ വാ.
മറ്റേ മോരുണ്ടോ?
ആ മോരുകറിയാ കുഞ്ഞേ.
ഇത് വേറെയാ. എനിക്ക് ചാറ് മതി. എനിക്കതൊന്നും വേണ്ട.
നീ ഇഷ്ടമാണ് നിനക്ക് ഈ കുമ്പളങ്ങ, ഈ വെള്ളരിക്കയുടെ കഷ്ണം നീ കഴിക്കുന്നതാണല്ലോ, പിന്നെന്തോ.
എനിക്ക് എന്താ മുളക് എടുത്തിരുന്നേ അതാ.
ഫോണിന് എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു എൻ്റെ പ്രിയങ്ങളെ. ദേ കൂർക്ക മെഴുക്ക് പുരട്ടി വെച്ചു. ഇനി നമുക്ക് മീൻ ഈ തലക്കഷ്ണമാണ് എടുത്തത്, കാരണം മോനുകുട്ടിന് ഇത് കഴിക്കാൻ പറ്റൂലല്ലോ. ഇനി നമുക്ക് നമ്മുടെ വെള്ളരിക്ക കറി ഒഴിക്കാം. അപ്പോൾ ഇന്നത്തെ അത്താഴം റെഡി, കഴിക്കട്ടെ. മറ്റന്നാൾ ഹോസ്പിറ്റലിൽ പോകേണ്ടത് കൊണ്ട് അതിരാവിലെ പോകണം. അതുകൊണ്ട് നാളെ ചിലപ്പോൾ ഞാൻ കൊച്ചോളുടെ വീട്ടിലോട്ട് പോയേക്കും. അവിടുന്ന് സ്റ്റാൻഡിലോട്ട് പോകാൻ എളുപ്പമാട്ടോ. ഇവിടുന്ന് ഞാൻ രാവിലെ വണ്ടി ഓടിച്ച് പോകുന്ന കാര്യം ഒരു 8-9 കിലോമീറ്റർ ഉണ്ട് ടൗണിലോട്ട് പോകാൻ. അത്ര ദൂരമൊന്നും എനിക്ക് രാവിലെ ആ തണുപ്പത്ത് വണ്ടി ഓടിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ നാളെ വൈകിട്ട് അങ്ങോട്ട് പോകാം. അവിടുന്ന് കുറച്ച് 10 മിനിറ്റ് നടന്നാൽ ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ അവിടോട്ട് പോയി നിന്നിട്ട് രാവിലെ ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം എന്നൊക്കെ വിചാരിച്ചായിരിക്കുന്നത്. പിന്നെ മോനിക്കുട്ടനെ അമ്മയുടെ അടുക്കലോട്ട് നിർത്തിയിട്ട് പോകാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാം ഇങ്ങനെയൊക്കെ വിചാരങ്ങളാണ്, നടക്കട്ടെ. എൻ്റെ പ്രിയങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. എല്ലാവരെയും ഞാനും പ്രാർത്ഥനയിൽ ഓർക്കാം കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ ടാറ്റാ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.